ഇന്നത്തെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷ, സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, സംസ്ഥാന വനിതാ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ശ്രീമതി ആശാ പ്രഭാകരൻ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മളുടെ എല്ലാം പ്രിയങ്കരിയായിട്ടുള്ള ഓൾ ഇന്ത്യ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് CS Sujatha, keynote address നൽകിയ MG University registrar doctor Bismi Gopalakrishnan, സ്വാഗതം ആശംസിച്ച സംഘടനയുടെ വിമൻസ് കമ്മിറ്റി കൺവീനർ ഡോക്ടർ ശ്രീജ, സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള നിശാന്ത് മാഷ്, വിമൻസ് കമ്മിറ്റി കോട്ടയം ഇടുക്കി കൺവീനറായിട്ടുള്ള ഡോക്ടർ ഷീബ, മുൻ സംസ്ഥാന സംഘടനയുടെ പ്രസിഡന്റ് ജോജി സാറ്, കൂടാതെ MG university മേഖലാ സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ സുമേഷ്, പ്രിയപ്പെട്ട വിധു മാറിപ്പോയി ഉണ്ടായിരുന്നു, വിധു വിൻഷൻ സാറ്, ടോമി സാറ്, ഇപ്പോഴത്തെ ട്രഷററായിട്ടുള്ള പ്രദീപ് സാറ്, ഏറ്റവും ബാക്കിലിരിക്കുന്ന എൻ്റെ പ്രിയങ്കരനായ പ്രമോദ് വള്ളച്ചാൽ, കൂടാതെ പകുതിയിലേറെ എനിക്ക് വളരെ സുപരിചിതമായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ബഹുമാന്യരായ അധ്യാപകരെ, ഞാൻ അങ്ങേയറ്റം അഭിമാനത്തോടെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് മുമ്പ് സംസാരിച്ച ഓരോരുത്തരും ആവശ്യപ്പെട്ടതും അവകാശപ്പെട്ടതും എന്താണെന്ന് എന്നേക്കാൾ നന്നായി നിങ്ങൾക്കറിയാം. കവിത എഴുതിയിട്ടുണ്ട്, നന്നായിട്ട് എനിക്കറിയാം. അത് എങ്ങനെ പ്രാവർത്തികമാക്കും എന്നുള്ളതിലുള്ള ഒരു ആശങ്കയാണ് ഓരോരുത്തരുടെയും മനസ്സിലൂടെ പോകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമുക്കറിയാം, ഉന്നത വിദ്യാഭ്യാസ മേഖല എന്നും സങ്കീർണമായ ഒരവസ്ഥയിൽ മുന്നോട്ട് പോവുകയാണ്. ഇത് രൂപീകരിച്ച 1958 മുതലുള്ള ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, ഇത് എന്നും ഒരു സങ്കീർണതയിലൂടെ പോകുന്ന ഒരു സംഘടന തന്നെ. ആ വെല്ലുവിളികളെല്ലാം ഏറ്റെടുക്കുക എന്ന ദൗത്യമാണ് സംഘടനയുടെ ഓരോ കാലഘട്ടത്തിലും ഉത്തരവാദിത്തം എന്നുള്ളത്. സംഘടന എന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ നമ്മളെല്ലാം ഉൾപ്പെടുന്ന അംഗങ്ങൾ ചേരുമ്പോഴാണ് സംഘടനയാവുന്നത് എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ് സംഘടനയുടെ ഉത്തരവാദിത്തമായിട്ട് വരുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖല എടുത്ത് അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ ചരിത്രം തന്നെയുണ്ട്. 1958, ഇവിടെ പറഞ്ഞു 1958 രൂപീകൃതമായ സംഘടന എന്ന് പറഞ്ഞു. അന്ന് നേരിട്ട വെല്ലുവിളികൾ എന്താണെന്ന് ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്നവർക്ക് കുറച്ചു പേർക്കേ അറിയുള്ളൂ.
അത് പറഞ്ഞാൽ ഒരു പക്ഷേ അത് പറയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് തോന്നുന്നു അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ് 2004 തൊട്ട് നിരന്തരമായ ചർച്ചകളിലൂടെ നമ്മൾ നേടിയെടുത്തതാണ് 2008-ലെ വനിതാ സബ് കമ്മിറ്റി എന്ന് ഓർക്കണം. അത് സബായിരുന്നു. നമ്മളുടെ ബഹുമാനിയായ ഇപ്പോഴത്തെ സാക്ഷരതാ മിഷൻ ഡയറക്ടറായിട്ടുള്ള ഒലീന ടീച്ചർ 3 വർഷക്കാലം സംഘടനയുടെ പ്രസിഡന്റായിരുന്നു. നിരന്തരമായിട്ടുള്ള ഞങ്ങളുടെ കൂട്ടായ ശ്രമത്തിന്റെ ആവശ്യത്തിന്റെ അല്ലെങ്കിൽ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് സബ് എടുത്ത് ദൂരെ കളഞ്ഞത്. അന്ന് തൊട്ട് നിങ്ങൾ ബാനർ ശ്രദ്ധിക്കുക, AKPCTA camp sub committee എന്ന് ഒരിടത്ത് പോലും എഴുതാൻ ഞങ്ങൾ അനുവദിച്ചില്ല. അതിന് സപ്പോർട്ടായിട്ട് ജോജി സാറും പ്രമോദ് വള്ളച്ചാൽ സാറും നമ്മുടെ പത്മനാഭ മാഷും എന്ന് വേണ്ട എല്ലാവരുടെയും അത് അവിടെ ഇരുന്ന വനിതാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ഷാജിദ ടീച്ചർ, അതുപോലെ തന്നെ ഒലീന ടീച്ചർ എന്ന് തുടങ്ങിയ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു. ശക്തമായി നേടിയെടുക്കുക. പതുങ്ങിയിരുന്നാൽ ഒന്നും കിട്ടില്ല. പണ്ട് പറയും കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയും. പക്ഷെ പാലൊന്നും അല്ല നമുക്ക് വേണ്ടത്, നമുക്ക് വേണ്ടത് ഊർജമാണ്. അതിൽ നിന്ന് തനിയെ പാലുണ്ടായിക്കൊള്ളും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത് നേടിയെടുക്കാനുള്ള ഒരു ശക്തി, ഒരു ആർജവം, ഒരു ശക്തി നമ്മളിലുണ്ടെങ്കിൽ, ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ 4 പേര് വരും, 40 പേര് വരും, അങ്ങനെ 400 പേര് വരും. ഈ കാണുന്ന ഇവിടെ ഇരിക്കുന്ന 500-ലധികം പേരും ഇവിടെ വന്നത് ആ ശക്തിയുടെ ഒരു പിൻബലത്തോടു കൂടി തന്നെയാണ്. എന്താണ് നമ്മളുടെ നേതാക്കളിൽ നിന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്, എന്താണ് ആർജിക്കാൻ പോകുന്നത്? അത് ഒരു ചെവി കൂടെ കേട്ട് മറ്റു ചെവി കൂടെ എന്താ കടത്തിവിടാനാണെങ്കിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യണം. ആദ്യം സ്വയം ഇംപ്ലിമെന്റേഷൻ നടത്തണം. എങ്ങനെ ഒരു കുടുംബവും സംഘടനയും ഒപ്പം കൊണ്ടുപോകും എന്നുള്ളത് നിങ്ങളുടെ പൂർവ്വകാല അല്ലെങ്കിൽ മുൻകാല നേതാക്കൾ എന്തായിരുന്നോ ചെയ്തത് അതൊന്ന് നോക്കി കാണുക, ഒന്ന് നോക്കി പഠിക്കുക, എന്നിട്ട് സ്വയം ചെയ്യാൻ ശ്രമിക്കുക. അതിൽ നിന്ന് തനിയെ ഊർജമുണ്ടാവും. ആദ്യം തന്നെ അവനവനെ പ്രവർത്തന തൽപരയാക്കുക, പ്രവർത്തിക്കാനുള്ള ഊർജം കഴിവുണ്ടാക്കുക. ആദ്യം ബാലഗോപാൽ സഖാവ് ആദ്യത്തെ വനിതാ സ്റ്റേറ്റ് AKPCTയുടെ സംഘടനാ ട്രഷറർ ഡോക്ടർ എസ് ബീന എന്ന് വിളിച്ചു പറഞ്ഞപ്പം ചുറ്റും ഇരുന്നവരെല്ലാം ഞെട്ടി, ഒപ്പം ഞാനും ഞെട്ടി. കാരണം ആദ്യമായിട്ട് 40 ലക്ഷം രൂപയോളം കൈകാര്യം ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം, ഒരു വലിയ ഉത്തരവാദിത്തം, അതൊരു വലിയ വിളിയായി തന്നെ ഏറ്റെടുത്തപ്പോ ചുറ്റും നിൽക്കാൻ, നോക്കിക്കാണാൻ ഒത്തിരി പേരുണ്ടായിരുന്നു. പക്ഷെ യാതൊരു മടിയുമില്ലാതെ ഏറ്റെടുത്ത ഉത്തരവാദിത്തം നന്നായി മുന്നോട്ട് കൊണ്ടുപോയ ശീലം സംഘടന പഠിപ്പിച്ചു.
ആദ്യത്തെ യൂണിറ്റ് മെമ്പർ, പിന്നെ വന്ന് യൂണിറ്റ് പ്രസിഡന്റ്, പിന്നെ വന്ന് കോട്ടയം ഇടുക്കി ജില്ലാ യൂണിറ്റ് അല്ലെങ്കിൽ ഏരിയ കൺവീനർ അല്ലെങ്കിൽ അതിനകത്തെ അംഗം എന്ന് തുടങ്ങി പടി പടി പടിയായി നമുക്കൊരു ചിട്ടയുണ്ട്. നേരെ കയറി സ്റ്റേറ്റിലേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ പടിപടിയായിട്ടുള്ള ഉയർച്ചയിൽ നിന്ന് കയറി നിന്ന് രണ്ടക്ഷരം സംസാരിക്കാൻ എന്നെ പഠിപ്പിച്ചത് എൻ്റെ സംഘടനയാണ്. കാരണം അന്ന് നമുക്കറിയാം, പ്രീ ഡിഗ്രി ഡീലിംഗുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ കോളേജിൽ, DB college തലയോലപ്പറമ്പിൽ കൊമേഴ്സ് വിഭാഗം പ്രീ ഡിഗ്രി മാത്രമേ ഉള്ളൂ. പ്രീ ഡിഗ്രി ഡീലിംഗ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഡിഗ്രി കോഴ്സ് ഇല്ല. സ്ഥിരമായി ഡിഗ്രിക്ക് ആപ്ലിക്കേഷൻ വരും, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കമ്മീഷൻ വരും, എല്ലാം okay, library okay, facility okay, bench desk എല്ലാം ശരി, എല്ലാം റിപ്പോർട്ട് പോവും. പക്ഷേ കോഴ്സ് വരുന്നത് തൊട്ടടുത്ത സെൽഫ് ഫൈനാൻസിങ് കോഴ്സ് ആയിരിക്കും. തൊട്ടടുത്ത പാരലൽ കോളേജിൽ ഡിഗ്രി വന്നിരിക്കും. BCom with tourism, BCom with computer എന്ന് വേണ്ട പലതരത്തിലുള്ള കോഴ്സുകൾ അവിടെ വരും. പക്ഷെ നമുക്ക് ഈ എയ്ഡഡ് കോളേജിൽ ഒരിക്കലും കിട്ടില്ല. അന്ന് സംഘടനാ മീറ്റിങ്ങിൽ എണീറ്റ് നിന്ന് പറഞ്ഞു, കാരണം അത് എൻ്റെ ജീവിത പ്രശ്നമായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ 5 അധ്യാപികമാരുടെ ജീവിത പ്രശ്നമായിരുന്നു, ഞങ്ങൾ അനുഭവിക്കുന്ന വിഷമമായിരുന്നു. അന്ന് സംഘടന ഒപ്പം നിന്നു, അന്ന് എണീറ്റ് നിന്നു ഘോരം ഘോരം, കാരണം മേത്ത് തൊട്ടപ്പോ വേദന വന്നു. അപ്പം എവിടെ നിന്ന് കിട്ടി ഈ വാക്കുകൾ എന്ന് പോലും അറിയില്ല. പക്ഷെ എണീറ്റ് നിന്ന് സംസാരിച്ചു. ഈ ഒരു കോഴ്സ്, ഇതുപോലെ പല കോഴ്സുകൾ, പല കോളേജിലുള്ള കോഴ്സുകൾ കൊണ്ടുവരാൻ, അതിനുവേണ്ട നിർദ്ദേശങ്ങൾ വെക്കാൻ, മന്ത്രി വിളിക്കുന്ന യോഗത്തിൽ അത് പങ്കെടുത്ത് നമ്മുടെ മുകളിലുള്ള കമ്മിറ്റികൾക്ക് അത് അവതരിപ്പിക്കാൻ വേറൊരു സംഘടനയ്ക്കും കടലാസ് സംഘടനയ്ക്കും പറ്റില്ല. അത് AKPCTക്ക് പറ്റുള്ളൂ. AKPCT അത് വിചാരിക്കണം, അത് വിചാരിച്ചാൽ നേടിയെടുക്കാൻ പറ്റും എന്ന് അന്ന് അവിടെ ഉറച്ചു പറഞ്ഞതിൻ്റെ പിറ്റേ വർഷം ഞങ്ങൾക്ക് ഡിഗ്രി കോഴ്സ് കിട്ടി. ഞാൻ പറയുന്നത് നമ്മൾക്ക് വേണ്ടത് എന്താണോ അങ്ങനെ ഓരോ അധ്യാപകന്റെയും അധ്യാപികയുടെയും ആവശ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ്, നമുക്കറിയാം ഇപ്പൊ സങ്കീർണതയുടെ കാലഘട്ടം പറഞ്ഞു. ഇപ്പൊ നമ്മുടെ ബിജു സാർ, സോറി, ഞാൻ സാറിന്റെ പേര് പറഞ്ഞിരുന്നു, ബിജു സാറ് പറഞ്ഞിരുന്നു. ഇപ്പൊ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന ഒരു UGC റെഗുലേഷനെ പറ്റി ഇവിടെ പറയുകയുണ്ടായി. എനിക്ക് തോന്നുന്നു വളരെ പ്രബുദ്ധരായിട്ടുള്ള, വളരെ ഞങ്ങളെക്കാട്ടിലൊക്കെ മിടുക്കരിൽ മിടുക്കരായിട്ടുള്ള അധ്യാപകരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. പക്ഷെ അധ്യാപകർ മിടുക്ക് കൂടി ഇങ്ങ് വന്നപ്പോ വിദ്യാർത്ഥികളില്ലാത്ത അവസ്ഥ കോളേജിൽ. പക്ഷെ നമ്മളുടെ കഴിവുകൾ, നമ്മൾ ആർജിച്ചെടുത്ത ഈ കഴിവുകൾ പ്രസന്റ് ചെയ്യാൻ നമ്മളുടെ മുമ്പിൽ ബെഞ്ചും ഡെസ്കും മാത്രമായിരിക്കുന്ന ഒരവസ്ഥ സംജാതമായിരിക്കുകയാണ്. തിരിച്ചു പിടിക്കണം, തിരിച്ചു പിടിച്ചേ പറ്റൂ. ഏതെങ്കിലും അതിനാണ് നമ്മളുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ പുതിയ രീതിയിലുള്ള കോഴ്സ് കരിക്കുലം ഉണ്ടാക്കിയെടുത്തു. അതിനെ ഫോർത്ത് സെമസ്റ്ററാക്കി, ആഡ് ഓൺ കോഴ്സാക്കി, ഓൺലൈൻ കോഴ്സ്. ഈ ഓൺലൈൻ കോഴ്സ് കൊണ്ടുവന്നപ്പം നമ്മളുടെ കേന്ദ്ര സർക്കാർ വളരെ വിദഗ്ധമായി ഓൺലൈൻ കോഴ്സ് കൊണ്ടുവന്നു. ഈ ഓൺലൈൻ കോഴ്സ് കൊണ്ടുവരുമ്പോൾ അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ഒരു വലിയൊരു അപകടം കണ്ടുപിടിച്ചത് നമ്മുടെ സംഘടനയാണ്. 20% അധ്യാപകരെ പിന്നെ വേണ്ട എന്ന് കണ്ടുപിടിച്ചത് നമ്മളുടെ സംഘടനയ്ക്കകത്തുള്ള ബുദ്ധിമാന്മാരാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഓൺലൈൻ കോഴ്സ് നമുക്ക് ആവശ്യമില്ല എന്ന് കണ്ടുപിടിക്കുകയുണ്ടായി. അപ്പൊ 2004-ൽ നമ്മൾ ശ്രമിച്ച് ശ്രമിച്ച് 2008-ൽ ആദ്യത്തെ വനിതാ കമ്മിറ്റി, സബ് കമ്മിറ്റി എന്ന് തന്നെ പറയാം, ആദ്യത്തെ വനിതാ കമ്മിറ്റി ഉഷാകുമാരി ടീച്ചർ പ്രസിഡന്റായിട്ടുള്ള വനിതാ കമ്മിറ്റി രൂപീകരിച്ചു. അപ്പോ ഇങ്ങനെ വനിതാ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ വനിതകൾക്ക് കൂടുതൽ കൂടുതൽ, അധ്യാപികമാർക്ക് കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തമായി. അപ്പൊ അതിനു മുമ്പ് നമുക്കറിയാം, നമ്മളുടെ പൂർവികരായിട്ടുള്ള അധ്യാപകർ അവരുടെ ത്യാഗങ്ങൾ എന്ന് പറയുമ്പോൾ അവർ നേരിട്ടത് എന്താ കയ്യേറ്റങ്ങളായിരുന്നു, അതോടൊപ്പം തന്നെ പിരിച്ചുവിടലായിരുന്നു, അതോടൊപ്പം തന്നെ പ്രലോഭനങ്ങളായിരുന്നു. അതിൻ്റെ കൂടെ ചേർന്ന് പറയാവുന്നത് ഭീഷണികളും ഉണ്ടായിരുന്നു. ഭീഷണികളുണ്ടായിരുന്നു. ഭാര്യയും ഭർത്താവും ഒരു കോളേജിലാണെങ്കിൽ എങ്ങനെയെങ്കിലും ഭാര്യയെ ഏറ്റവും അങ്ങേയറ്റത്തുള്ള കോളേജിലേക്ക് വിടണം. അതുപോലെ തന്നെ മിഷണറിമാർ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ വനിതാ അധ്യാപികമാർക്ക് ജോലി കൊടുത്തിരുന്നില്ലാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. എത്ര പേർക്കറിയാം അത് എന്തുകൊണ്ട് കൊടുത്തില്ല? അവർ പ്രസവം നടക്കും, അവർ കല്യാണം കഴിക്കും ജോലി കിട്ടിക്കഴിഞ്ഞാൽ, അതുകൊണ്ട് പിന്നെ ഡെലിവറിക്ക് ലീവ് എടുക്കേണ്ടി വരും, അതുകൊണ്ട് ഇവർക്ക് അധ്യാപികയായിട്ട് നിയമനം നൽകില്ല എന്ന് പറഞ്ഞ മിഷണറിമാരുള്ള കേരളമായിരുന്നു നമ്മളുടെ. അതുപോലെ തന്നെ നിരവധി മാനേജ്മെന്റിനെതിരെ നിരവധി കേസുകൾ. ഈ കേസുകൾ കൊടുക്കാൻ പൈസ ഇല്ലാത്ത അവസ്ഥ വന്നപ്പോ നമ്മളുടെ വനിതാ, ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആയിട്ടുള്ള Rajalakshmi teacher, RB Rajalakshmi കേട്ട് കാണും നിങ്ങളല്ല, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം. RB Rajalakshmi teacher അന്ന് കേസ് കൊടുക്കാൻ പൈസ ഇല്ലെന്ന് നമ്മുടെ RRC VRS പോലെയുള്ള അധ്യാപകർ ആവശ്യപ്പെട്ട് എന്ത് ചെയ്യും, ഇനി മുമ്പിൽ ഒരു നിവൃത്തിയില്ല എന്ന് കണ്ടപ്പോ കൈ കിടന്ന വളയൂരി അധ്യാപകർക്ക് കയ്യിൽ കൊടുക്കുകയുണ്ട്. നിങ്ങളിതുകൊണ്ട് എന്ത് വേണമെങ്കിൽ ചെയ്തോളാം, എന്നാലും നമ്മളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചേ പറ്റൂ, നമ്മൾ നേടിയെടുത്തേ പറ്റൂ. മാനേജ്മെന്റിനെതിരായിട്ടുള്ള നമ്മളുടെ പ്രക്ഷോഭങ്ങൾക്ക് നമുക്കൊരു ഉത്തരം കണ്ടേ പറ്റൂ എന്ന് പറയാൻ അന്നൊരു വനിതയെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. യാതൊരു മടിയും കൂടാതെ ആ അതേ രാജലക്ഷ്മി ടീച്ചർ തന്നെയാണ് ബ്രദറുമായിട്ട് സംസാരിച്ചുകൊണ്ട് തൻ്റെ അമ്മയുടെ വീതമായ 50 സെന്റ് സ്ഥലം പിണറായി സർക്കാരിന് വെറുതെ കൊടുത്തു. വേറൊന്നുമല്ല, പാവപ്പെട്ടവരായ ആളുകൾക്ക് സർക്കാരിൻ്റെ ഒരു പ്രത്യേക ഉദ്യമനായ ലൈഫ് മിഷൻ പദ്ധതി അനുസരിച്ച് 1000-ഓളം അല്ലെങ്കിൽ 100ഓളം കുടുംബങ്ങൾ ഒരു ആശ്വാസമാകട്ടെ, അവിടെ വീട് വെച്ച് നൽകാൻ വേണ്ടി 50 സെന്റ് സ്ഥലം നൽകുകയുണ്ടായി. ഇതും ഒരു വനിതയാണ് ചെയ്തതെന്ന് നിങ്ങൾ ഓർക്കുക. വെറും വനിതയല്ല, നമ്മളുടെ സംഘടനയിൽ തന്നെ മുൻകാല ചരിത്രത്തിൽ ഇടം നേടേണ്ട RB Rajalakshmi teacher. അങ്ങനെ തോന്നിയാൽ നമ്മളിവിടെ എപ്പോഴും പ്രസംഗം അല്ലെങ്കിൽ നമ്മൾ ഇൻകുലാബ് വിളിക്കുമ്പോൾ പറയും RRC സിന്ദാബാദ്, VRS സിന്ദാബാദ്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ രാജലക്ഷ്മി സിന്ദാബാദ്? കേട്ടിട്ടില്ല. അതേപോലെ തന്നെ ആദ്യം റിട്ടയർ ചെയ്ത് ജനപ്രതിനിധിയായിട്ട് വന്ന മേയറായിട്ടുള്ള ചന്ദ്ര ടീച്ചർ, എനിക്ക് തോന്നുന്നു ഈ ടീച്ചർ മേയറായി. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu അന്ന് തൃശ്ശൂര് മേയറായിരുന്നു. അപ്പൊ ജനപ്രതിനിധികളുടെ ഇടയിലേക്ക് ഇറങ്ങി ആ ഒരു സ്ഥാനം കിട്ടിയ നമ്മുടെ പൂർവികരായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പറയുന്ന RRC, VRS, Joseph Mundassery, അല്ലെങ്കിൽ അതിന് മുമ്പുള്ള 1930-40 കാലഘട്ടങ്ങളിലുള്ള ജോസഫ് മുണ്ടശ്ശേരി, MP Paul, ഇവരെല്ലാം ചരിത്രത്തിൽ ഇടം നേടി. പക്ഷേ ചരിത്രത്തിൽ ഇടം നേടാത്ത ഒരു വിഭാഗം ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളതിനെ എതിർത്തേ പറ്റൂ. നമ്മൾക്കും വേണം ഇടം. സ്പേസ് അവിടെ ഉണ്ട്, അതങ്ങ് ഫിൽ ചെയ്താൽ മതി. സ്പേസ് ഉണ്ട്. ഇപ്പൊ ഏതാണ്ട് 90% വനിതകൾ തന്നെയാണ് കോളേജുകളിൽ അധ്യാപകർ ആയിട്ടുള്ളത്. ഇപ്പൊ എന്നോട് ആശ പറയുകയുണ്ടായി, എല്ലാ സബ് കമ്മിറ്റികളും വീണ്ടും സബ് വരുന്നുണ്ട്, കാരണം മെയിൻ കമ്മിറ്റി വേറെ ഉള്ളതുകൊണ്ടായിരിക്കും. അതെല്ലാം ഏതാണ്ട് 7 എണ്ണം ഉള്ളതിൽ 4 എണ്ണവും വനിതകളുടെ കയ്യിലാണ്. കൊടുക്കാതെ പറ്റില്ല, കാരണം 90% വനിതകളാണ്. നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റെടുത്തേ പറ്റൂ. ഞാൻ അഭിമാനത്തോടെ സാറിനെ കാണുന്നു, പ്രദീപ് സാറിനെ. പക്ഷെ അന്ന് ട്രഷറർ പദവി തന്നപ്പോ ഞാൻ ഓർത്തു ഇതങ്ങ് കണ്ടിന്യൂ ചെയ്യുമായിരിക്കും. എൻ്റെ തൊട്ട് പുറകെ കൊച്ചിലെ ടീച്ചർ വന്നു, അതിൻ്റെ തൊട്ട് പുറകെ അടുത്തൊരു ടീച്ചർ ഉണ്ടാവും, വനിതാ അധ്യാപിക ഉണ്ടാവും എന്നാണ് ഞാൻ. നമ്മുടെ കവിത വന്നു, കവിത ടീച്ചർ വന്നു. പക്ഷേ ഗ്യാപ്പ് വന്നു, അവിടെ ഒരു സ്പേസ് വന്നു. ആ സ്പേസ് വന്നതിലേക്ക് അടുത്ത നെക്സ്റ്റ് ഇയർ വീണ്ടും ഞാനിങ്ങനെ ഈഗർനെസ് വളരെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. അടുത്തൊരു വനിത, വെറുതെ അല്ല, 40 ലക്ഷം രൂപയാണ് കൈകാര്യം ചെയ്തത്. കവിതയോട് ചോദിക്കുക, 40 തൊട്ട് 50 ലക്ഷം രൂപ വരെ കൈകാര്യം ചെയ്തു. ജീവിതത്തിൽ ഇന്ന് വരെ അതിനു മുമ്പോ അതിനു ശേഷമോ അത് കൈകാര്യം ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷേ സംഘടന ഏൽപ്പിച്ച ഉത്തരവാദിത്തം കൃത്യമായി ഏറ്റെടുത്ത് ചെയ്യുക എന്നുള്ളതാണ് ഓരോ അധ്യാപകരുടെയും ഉത്തരവാദിത്വം. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ 2008-ൽ കൂടിയ അല്ലെങ്കിൽ രൂപീകരിച്ച വനിതാ കമ്മിറ്റി ചെയ്ത പ്രവർത്തനങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ അതിന് തന്നെയായിട്ടൊരു ചരിത്രം സൃഷ്ടിക്കാൻ പറ്റും.
വജ്ര ജൂബിലി വർഷം ഇന്ന് വരെ സംഘടന ചെയ്യാത്ത ഒരു കാര്യം, ഇന്റർനാഷണൽ വനിതാ സെമിനാർ. സംഘടന ആലോചിച്ചു. അപ്പോൾ തന്നെ അത് വനിതാ സെമിനാർ ആയതുകൊണ്ട് അന്ന് തന്നെ വനിതകളെ അങ്ങ് ഏൽപ്പിച്ചു. നമുക്കറിയാം, നമ്മുടെ സാമ്പത്തിക പരാധീനത കൊണ്ട് വളരെ ചുരുങ്ങിയ ഫണ്ടേ ഉള്ളൂ. ആ ഫണ്ടിനകത്ത് നിന്നുകൊണ്ട് നമ്മൾ നല്ല എക്സ്പേർട്ടാണ്, ചുരുങ്ങിയ ഫണ്ടിനകത്ത് നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ. കാരണം നമ്മുടെ കുടുംബത്തിൽ നമ്മൾ അങ്ങനെ ചെയ്തു വരുന്നത്. അതുകൊണ്ട് യാതൊരു മടിയും വിചാരിച്ചില്ല. ആ ചുരുങ്ങിയ പൈസ വെച്ചുകൊണ്ട് തന്നെ 1000 രൂപ രജിസ്ട്രേഷൻ ഫീല് രേവതി 12 എന്ന് പറയുന്ന ആ ഒരു മെത്തേഡ് ഉപയോഗിച്ച് എല്ലാവരും ഇമെയിൽ ചെയ്യുക. സബ്ജക്റ്റ് കൊടുത്തു, ഒരു തീം കൊടുത്തു. അതും ഒലീന ടീച്ചറാണ് അന്ന് പറഞ്ഞത്. അതിനകത്ത് women, privacy, profession and security എന്ന് പറയുന്ന മെയിൻ, ശൈല ചിരിക്കുന്നു, കാരണം ശൈലയൊക്കെ ഇതിനകത്ത് എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ഇന്റർനാഷണൽ സെമിനാർ എന്ന് പറയുന്നത് നമ്മൾ നടത്തിയപ്പോൾ നാനാ ഭാഗത്തു നിന്നും വിമർശനമായിരുന്നു. ഇപ്പൊ കാണാൻ നടക്കുന്നത് ഇതെങ്ങനെ ഇരിക്കും, ശരിയാ, ആദ്യമായിട്ടുള്ളൊരു ഒരു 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 ചുവടുവെപ്പായതുകൊണ്ട് പല അപാകതകളും ഉണ്ടാവും. എന്നാലും മലേഷ്യയിൽ നിന്നുള്ള കവിത ഹാൽഡ്രോയ് എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എത്തിയിട്ടുള്ള അന്നത്തെ വൈസ് ചാൻസലർ, ഇപ്പം കൃത്യമായിട്ട് ഓർക്കുന്നില്ല, എന്തായാലും അവരെത്തി നല്ല ഭംഗിയായിട്ട് തന്നെ ഈ മെയിൻ തീമിനെ 12 സബ് തീമായിട്ട് തിരിച്ച് കോഴിക്കോട് വെച്ച് ഇന്റർനാഷണൽ സെമിനാർ നന്നായി നടന്നു. അതിനകത്ത് നമുക്ക് ഡ്യൂട്ടി ലീവ് അംഗീകരിച്ച് കിട്ടി എന്നുള്ളത് പ്രത്യേകതയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്ക്രീനിങ് കമ്മിറ്റി ഇത് ISSN ISBN എന്ന് പറയുന്ന അംഗീകാരത്തോടുകൂടി UGC അംഗീകരിച്ച ഒരു ജേണലായിട്ട് അത് പബ്ലിഷ് ചെയ്യാൻ പറ്റി എന്നുള്ളതും നമ്മളുടെ കൂട്ടായ്മയുടെ ശ്രമമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അന്ന് കോഴിക്കോട് ഇരുന്ന ശ്രീകുമാരി ടീച്ചറാണ് ഇത് സർക്കാരിലേക്ക് ഇതിന്റെ സം ആൻഡ് സബ്സ്റ്റൻസ് അയച്ചു കൊടുക്കാനായിട്ട് നമ്മൾ ഏൽപ്പിച്ചത്. കൃത്യമായി ഉത്തരവാദിത്ത ബോധത്തോടു കൂടി അത് ചെയ്ത് ആ ഇന്റർനാഷണൽ സെമിനാർ ഇപ്പോഴും അതുണ്ട്. അത് നമുക്ക് സ്ക്രീനിങ് കമ്മിറ്റിയുടെ മുമ്പിൽ ഞാൻ പാലാ സെന്റ് തോമസ് കോളേജിൽ ജോജി സാറിന് അറിയാൻ തോന്നുന്നു, ഇതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ് കമ്മിറ്റിക്ക് ചെന്നപ്പോൾ അതിനകത്ത് ഒരു ആർട്ടിക്കിൾ വിമൻ പ്രൈവസി സെക്യൂരിറ്റി എന്നുള്ള നമ്മുടെ JKPCTA ജേണലായിരുന്നു എന്നുള്ളത് അപ്പം തോന്നിയ അഭിമാനം എന്നും നിലനിൽക്കും. കാരണം കഠിനാധ്വാനത്തോടെ കൂട്ടായ്മ ശ്രമത്തിലൂടെ അതിന്റെ പുറകിൽ എനിക്കറിയാം അന്ന് ഹരികുമാർ സാറായിരുന്നു സെക്രട്ടറി ആയിട്ടിരുന്നത്. സാറാണ് ഈ JNUവിൽ നിന്നുള്ള പബ്ലിക്കേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. JNUവിൽ പഠിച്ച കുട്ടികളെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എല്ലാം ഉള്ള, പിന്നെ അതിനകത്ത് ക്വാളിറ്റി കുറഞ്ഞതൊക്കെ നമ്മൾ റിജക്റ്റ് ചെയ്തു. പക്ഷേ ഇപ്പം നമ്മളത് വീണ്ടും വീണ്ടും ഒന്നുകൂടെ എന്ന് എടുത്തു നോക്കുമ്പോൾ ചിലതൊക്കെ വീണ്ടും റിജക്റ്റ് ചെയ്യേണ്ടതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷെ അങ്ങനെ നമ്മൾ റിജക്റ്റ് ചെയ്താൽ നമ്മുടെ ഈ അധ്യാപികമാർ കഷ്ടപ്പെട്ട് എഴുതി ഉണ്ടാക്കിയത് അങ്ങനെ എല്ലാം വലിച്ചെറിയാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് തന്നെ അതിനെ വീണ്ടും റിവൈസ് ചെയ്യാൻ കൊടുത്തു, അയച്ചു കൊടുത്തു. അത് വീണ്ടും റിവൈസ് ചെയ്ത് എന്താണേലും നല്ല ഭംഗിയായി.
അങ്ങനെ ആ ഇന്റർനാഷണൽ സെമിനാർ അന്ന് നടത്തി. വജ്ര ജൂബിലി കഴിഞ്ഞു, അടുത്ത ജൂബിലി വരാറായി. നിങ്ങൾ ഏറ്റെടുക്കണം, ഏറ്റെടുത്തേ പറ്റൂ. കാരണം ഇത് മറ്റാരും ഏറ്റെടുക്കാനില്ല. എന്ത് ഇതുവരെ 2017-ൽ നമ്മൾ സെമിനാർ നടത്തിയതാ. ഒരേ രീതിയിൽ കോഴിക്കോട് കോളേജ് സണ്ണി മാഷൊക്കെ ഉണ്ടായിരുന്നു അന്ന്, പ്രമോദ് സാറിനൊക്കെ അറിയാം. എല്ലാവരും ചേർന്ന് കോഴിക്കോട് ഇത് നടത്തുമ്പോ അവിടെ ഒരു ആൾക്കൂട്ടമായിരുന്നു, വനിതകളുടെ ഒരു ആൾക്കൂട്ടമായിരുന്നു. ഞാൻ വെറുതെ പറയല്ല.
As a token of appreciation, we invite Ms. Asha Prabhakaran, Vice President AKPCTA and Chairperson State Women's Committee, to present a memento of love and respect to our esteemed guest and dear comrade Advocate C.S. Sujatha. Thank you, dear ma'am.
1:15 2:10 പറഞ്ഞപ്പോഴാണ് ഞാൻ സമയം നോക്കിയത്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. പക്ഷേ നമ്മൾ മുൻകാലങ്ങളിൽ ചെയ്ത കാര്യങ്ങൾ എന്താണെന്നൊന്ന് അറിയേണ്ടതുണ്ടെന്ന് തോന്നിയത് കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞതാണ്. നമുക്ക് പേപ്പർ പ്രസന്റ് ചെയ്യാനും പബ്ലിഷ് ചെയ്യാനും എല്ലാം നമ്മുടെ തന്നെ ഇടമുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഞാൻ കൂടുതൽ അതിലേക്ക് പോകുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്ത വനിതാ കമ്മിറ്റി എന്ന് പറയാൻ മനസ്സനുവദിക്കുന്നില്ല. കമ്മിറ്റി ചെയ്ത മറ്റൊരു കാര്യം റിസോഴ്സ് മാപ്പിംഗ് ആണ്. നമ്മളുടെ അധ്യാപികമാർ ഏതൊക്കെ മേഖലകളിലാണ് ടാലന്റഡ് ആയിട്ടുള്ളത്. നമ്മൾ എഡ്യൂക്കേഷൻ എന്ന് നമ്മൾ പഠിപ്പിക്കുന്നു, നമ്മൾക്ക് കിട്ടിയ ഡിഗ്രി, അതിനപ്പുറത്തേക്ക് കടന്ന് പാഠ്യേതര വിഷയങ്ങളിലാണെങ്കിൽ പോലും നല്ല കഴിവുള്ള അധ്യാപികമാരുണ്ട് നമുക്ക് സമ്പത്തായിട്ട്. അവരെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഒരു റിസോഴ്സ് മാപ്പിംഗ് നമ്മൾ നടത്തി. അതും ആ കാലഘട്ടങ്ങളിലായിരുന്നു എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷെ ഇപ്പം ഞാൻ ആശയോട് ചോദിച്ചപ്പം അത് സ്റ്റാൻഡ് സ്റ്റില്ലായിട്ട് നിൽക്കുകയാണ്. അന്ന് ഗീത എന്ന് പറയുന്ന ഒരു കോഴിക്കോടുള്ള ഗീത ടീച്ചറാണ് അവരുടെ ഏരിയയിലുള്ള എല്ലാ അധ്യാപികമാരുടെയും ഡേറ്റാസ് കളക്ട് ചെയ്ത് ഏത് മേഖലയിലാണ് PhD എടുത്തിരിക്കുന്നത്, അവരെത്ര പേപ്പർ പബ്ലിഷ് ചെയ്തു, അവർക്ക് ടാലന്റഡ് ആയിട്ടുള്ള സോഴ്സ് എവിടെയാണ് എന്നൊക്കെയുള്ള ഒരു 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 പൂളിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് സംഘടനയ്ക്ക് ഉപയോഗിക്കാം, സൊസൈറ്റിക്കും ഉപയോഗിക്കാം അവരെ. അതിനു വേണ്ടിയിട്ടാണ് ആ ഒരു സംരംഭം തുടങ്ങിയത്. പക്ഷെ അത് തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുകയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അതോടൊപ്പം തന്നെ 2011-ൽ ഹയർ എഡ്യൂക്കേഷൻ കമ്മീഷന് അന്ന് TS Sreenivasan സാറായിരുന്നു അന്ന് IAS ഓഫീസറായിട്ടുള്ളത്. അദ്ദേഹത്തിന് ICC form ചെയ്യണം എന്നുള്ള നിർദ്ദേശം നമുക്ക് സംഘടനയെ കൊണ്ട് കൊടുപ്പിക്കാൻ പറ്റി എന്നുള്ളതും ഒരു അഭിമാനമായി തന്നെ കാണുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ സംഘടനാ ദൗത്യം ഏറ്റെടുക്കുമ്പോൾ പലരും എന്തിനായി സംഘടന, സംഘടന എന്തിനാ, സംഘടന ഇല്ലെങ്കിൽ, ഇപ്പൊ സാറിവിടെ പറഞ്ഞതുപോലെ അന്ന് ക്ലാസ് എടുത്തവരുണ്ടായിരുന്നു, UGC സമരത്തിന് വേണ്ടി ക്ലാസ് എടുത്തവരുണ്ടായിരുന്നു, ഓൾ സയൻസ് കോളേജിൽ ക്ലാസ് എടുത്ത അധ്യാപികമാരുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിഭാഗം ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് നമ്മളൊരു സൊസൈറ്റിയിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു, എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഒരു തരത്തിലുള്ള സാമൂഹ്യ പ്രതിബദ്ധത വന്നു ചേരണം നമ്മളിൽ. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ അധ്യാപികമാര്, കാരണം നമ്മൾ റിസോഴ്സ്ഫുള്ളാണ്, റിസോഴ്സ് ധാരാളമുള്ളവരാണ്. അത് എങ്ങനെ സൊസൈറ്റിക്ക് പ്രയോജനപ്പെടണം, പെടുത്തണം എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഇത്രയും റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വിഭാഗം വേറെ ഇല്ല എന്നുള്ളത് ഞാൻ അനുദിനം ഇപ്പം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു കൗൺസിലറായിട്ട് പ്രവർത്തിക്കുന്നു, 8 സ്കൂളിൻ്റെ ചുമതലയുള്ള ഏറ്റുമാനൂരുള്ള 8 ഗവൺമെൻറ് സ്കൂളിൻ്റെ ഉത്തരവാദിത്തം എൻ്റെ കയ്യിലുണ്ട്. ഇന്നിപ്പോൾ കേരളോത്സവം നടക്കുകയാണ്. 6 7 എൻ്റെ കലാകായികം എല്ലാം എഡ്യൂക്കേഷനിൽ വരുന്നതാണ്. അതെല്ലാം ഉദ്ഘാടനം ചെയ്തു. പക്ഷേ അത് നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളത് പഠിപ്പിച്ചത് സംഘടനയാണെന്ന് ഞാൻ മനസ്സിലാക്കാൻ, നിങ്ങൾക്ക് സ്വയം ഡെവലപ്പ് ചെയ്യാനും സൊസൈറ്റിയെ ഡെവലപ്പ് ചെയ്യാനും വേണ്ടി സൊസൈറ്റിക്കും കൂടെ മാതൃകയാവുന്ന തരത്തിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ തീർച്ചയായിട്ടും സംഘടനാ പാടവം വലിയൊരു സമ്പത്തായി തന്നെ നിങ്ങളിൽ നിൽക്കും. ആരും പിന്നോട്ട് പോകരുത്, മുന്നോട്ട് തന്നെ വെച്ച കാൽ ഒരിക്കലും പുറകോട്ട് പോകാൻ പാടില്ല. അത് നിങ്ങളുടെ ഒരു ലൈഫിന്റെ, ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ, ഒരു വികാരമായിട്ട് തന്നെ എൻ്റെ സംഘടന. അത് ചില ഇന്നലെ ഒരു സണ്ണി സാറിന്റെ ഒരു പോസ്റ്റ് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു. ഏതോ ആവശ്യത്തിന് അവിടെ ചെന്നപ്പം സണ്ണി, കോഴിക്കോടുള്ളവരുടെ ഒരു പ്രത്യേകതയാണോ എന്ന് എനിക്കറിയില്ല, അവർ ഓടി വരും ഇങ്ങനെ നമ്മളെ കളക്ട് ചെയ്യാൻ. ചെന്ന് മീൻ കൂട്ടി ചോറ് വരെ തന്ന് മിഠായി തെരുവിലൂടെ നടക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു. സജീവ് സാറ്, എഞ്ചിനീയറിംഗ് കോളേജിൽ ഉള്ള സജീവ് സാറിന്റെ പോസ്റ്റാണത്. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലുടനീളം നമുക്ക് യാതൊരു ഭയവുമില്ലാതെ, അത് വേറെ ആർക്കും കിട്ടുന്ന ഒരു സമ്പത്തല്ല, നമ്മൾ കോളേജ് അധ്യാപകന്മാർക്ക് മാത്രം കിട്ടുന്ന സമ്പത്താണ്. യാതൊരു ഭയവുമില്ലാതെ എവിടെ വിളിച്ചാലും ഏത് ഡിസ്ട്രിക്റ്റിൽ ചെന്നാലും നമുക്ക് വേണ്ടപ്പെട്ടവരവിടെയുണ്ട്. ഒരുപക്ഷെ നമ്മുടെ കുടുംബാംഗങ്ങൾ കാണണമെന്നില്ല, പക്ഷെ നമ്മളുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഈ സ്റ്റേറ്റ്, ഈ കേരള സ്റ്റേറ്റിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള ഓരോ വ്യക്തികളുമായിട്ടും ഓരോ അധ്യാപകരുമായിട്ടും നമ്മൾ ആത്മബന്ധം പുലർത്തിയേ പറ്റൂ. നമ്മൾക്കത് എന്നും ഒരു മുതൽക്കൂട്ടാണ്, എന്നും ഒരു കരുതലാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഓരോ ഉയർന്ന സ്ഥാനങ്ങളിൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ എന്താ ഒലീന ടീച്ചർ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, നമ്മളുടെ ഒപ്പം പ്രവർത്തിച്ച് വർക്കിംഗ് കമ്മിറ്റിക്കകത്തുണ്ടായിരുന്ന ആർ ബിന്ദു മന്ത്രിയായി ഏറ്റുമാനൂർ ഈ കഴിഞ്ഞ ദിവസവും വന്നിരുന്നു. നമ്മൾക്ക് അഭിമാനമാണ് അതെല്ലാം. അതോടൊപ്പം തന്നെ നമ്മളുടെ ഒലീന ടീച്ചർ എത്രമാത്രം ത്യാഗം ചെയ്തു എന്നും നമ്മുടെ എന്താ AKPCTA പതിപ്പ്, നമ്മുടെ സാഹിത്യ പതിപ്പുണ്ടല്ലോ, അതിനകത്തൊരു സ്ത്രീകൾക്കൊരു കോളം ഒലീന ടീച്ചർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അത് അവിടെ വന്നത്. സ്ഥിരമായി 2008 മുതൽ റിട്ടയർ ചെയ്യുന്ന അന്ന് വരെ ടീച്ചർ സ്ഥിരമായിട്ട് അതിൽ എഴുതുമായിരുന്നു. അങ്ങനെ ഒരാൾ എഴുതി, പിന്നെ രണ്ടുപേരെഴുതി, മൂന്ന് പേരെഴുതി, അങ്ങനെ ഇപ്പൊ സ്ഥിരം വനിതകളുടെ ഒരു പതിപ്പ് മാത്രമായിട്ട് നമുക്ക് ഇറക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനമാണ്. അത് നമ്മളുടെ പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ ആ ഏറ്റെടുത്തു എന്നുള്ളതിന്റെ തെളിവാണ് വനിതാ പതിപ്പ് ഇപ്പൊ ഇറങ്ങുന്നത്. എന്തായാലും അത് സുമേഷിന്റെ കയ്യിലത് ഞാൻ ഇരുന്ന കാലത്ത് വളരെ സേഫായിട്ട് എന്തെങ്കിലും എഴുതി തന്നാൽ മതി എന്നേ ആദ്യം പറയുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ പറയും അതുപോരാ, ഒരു പാരഗ്രാഫും കൂടെ വേണം. ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് ചെയ്ത് എന്താണേലും വനിതാ പതിപ്പും നമുക്ക് ഇറക്കാൻ പറ്റി എന്നുള്ളതും അങ്ങേയറ്റം അഭിമാനമാണ്. എന്തുകൊണ്ടൊരു വനിത ഈ ജേണലിന്റെ കമ്മിറ്റി വനിതയാണ്, കമ്മിറ്റി കൺവീനർ എഡിറ്റർ വനിത, ഓക്കെ ഓക്കെ രേണുകയാണെന്ന് പറയുന്നു. എനിക്ക് രേണുകയെ നല്ലോണം അറിയാം. ഞാൻ പ്രവർത്തിച്ചിരുന്നപ്പം രേണുകയുമായിട്ട് ഒത്തിരി കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ഈ ഇന്റർനാഷണൽ സെമിനാറിന്റെ കറക്ഷനൊക്കെ വിട്ടിരുന്ന രേണുകയ്ക്കാണ്. ഇപ്പൊ രേണുകയുടെ കയ്യിലാണ് നമ്മുടെ സാഹിത്യ ഭാഗം ഇരിക്കുന്നത്. എന്ത് വന്നാലും ഇത്രയൊക്കെ പറയാൻ ശ്രമിച്ചത് എന്ന് പറയുന്നത് സംഘടന നൽകിയ ഊർജം തന്നെയാണെന്ന് വീണ്ടും പറയുന്നു. ഓരോരുത്തരും ഇത് ഏറ്റെടുത്ത് നിങ്ങൾ ഏൽപ്പിച്ചു, വേണ്ട നമുക്കിത് വേണ്ട, എന്ത് ചെയ്യുമ്പോഴും അത് വേണ്ട എന്ന് പറഞ്ഞ് എനിക്ക് പറ്റില്ല, എനിക്ക് എൻ്റെ കുടുംബം. ഇന്നിപ്പോ ഇവിടെ 2 ദിവസം വർക്ക്ഷോപ്പിന് വന്നത് കുടുംബം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല കുടുംബത്തിൽ. അവരവിടെ ഈസി ആയിട്ട് നല്ല കാര്യം അമ്മ ഇന്ന് പോയി, അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കാം എന്ന് പറയുന്ന അച്ഛനും മക്കളുമായിരിക്കും ഒരുപക്ഷെ അവിടെയുള്ളത്. നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങളുണ്ടേലേ ഈ പല്ലിയുടെ വിചാരം എന്താ, ഈ ഉത്തരം താങ്ങി നിർത്തിയിരിക്കുന്നത് ഞാനാണ് എന്നാണ് പല്ലിയുടെ വിചാരം. അത് തന്നെയാണ് നമ്മുടെ വിചാരം. ഞാനില്ലെങ്കിൽ എങ്ങനെ പോവുക കുടുംബം? നല്ല ഭംഗിയായിട്ട് പോവും. നിങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കൊള്ളുക. വളരെ സന്തോഷം അവർക്ക്. ഇന്ന് 2 ദിവസം പുറത്തുനിന്ന് ആഹാരം സ്വിഗ്ഗിയെ ഏൽപ്പിച്ചാൽ മതി, പുറത്തുനിന്ന് ആഹാരം കഴിക്കാൻ, ഞങ്ങൾ സിനിമയ്ക്ക് പോവാ, അടിച്ചു പൊളിക്കും, അമ്മ രണ്ടാഴ്ച എന്ന് പറയുന്ന ഒരു ജനറേഷനാണ് ക്രിയേറ്റ് ചെയ്തു വരുന്നത്. എന്തായാലും അതിനുള്ള കുഞ്ഞു കുഞ്ഞു കുട്ടിയുമായിട്ട് വന്നിരിക്കുന്ന ഒരു അധ്യാപികയുണ്ട്. എന്തുകൊണ്ടും അഭിനന്ദനം തന്നെ. ആ കുഞ്ഞും ഇത് കണ്ടുപഠിക്കുന്നു. അതും വളർന്ന് സമൂഹത്തിന് നല്ല ഉത്തരവാദിത്വ ബോധമുള്ള ഒരു സമൂഹം കെട്ടിപ്പടുത്താൻ ഇതുപോലെയുള്ള വനിതാ അധ്യാപകർ മുന്നോട്ട് വരട്ടെ. ഏവർക്കും എല്ലാവിധ ആശംസകളും മനസ്സ് നിറഞ്ഞു തന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.